തിരുവനന്തപുരം ബാലരാമപുരത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെ കടന്നലാക്രമണം. പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ മൂന്ന് പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ബാലരാമപുരം പുല്ലൂർക്കോണത്താണ് സംഭവം. തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിനിടയിലാണ് തൊഴിലാളികളെ കടന്നൽക്കൂട്ടം ആക്രമിച്ചത്. പതിനൊന്ന് പേരെ ബാലരാമപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു.
ചവറ് വാരിയണ്ട് നിന്ന് അടുത്ത് നിന്നവർ പോയി വെട്ടി. വെട്ടിയപ്പോൾ അതിലൊന്ന് ഇളവി ഒരു പെണ്ണിൻ്റെ ഒരു പെണ്ണാ പറഞ്ഞോളെ തല മൊത്തവും കറ കൊട്ടിയിരുന്ന്. അങ്ങനെ എന്നെ കിടന്ന് വിളിച്ച് ഞാൻ പോയി അവൾക്ക് സഹായിക്കാൻ പോയാലാണ് എൻ്റെ തലയിൽ കൂടെ കയറി എന്നെ കൊട്ടിയത്.
മൂന്ന് വാർഡിൽ നിന്നുള്ള അൻപതിലധികം തൊഴിലാളികൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നതിനിടയിലാണ് കടന്നലാക്രമണം ഉണ്ടായത്.
ഉണ്ടായിരുന്നത് മൂന്ന് വാർഡിലും കൂടെ ചേർന്ന് അൻപത്തിരണ്ട് തൊഴിലാളികളും പത്തൊമ്പത് മണലി വാർഡിലുണ്ടായിരുന്നു. അങ്ങനെ അവർ ഉച്ച കഴിഞ്ഞ് ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം അടുത്ത തൊഴിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ജോലി ചെയ്യാൻ പോയതും പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാടിൻ്റെ ഇടയിലിരുന്നാണ്, ആർക്കും അറിഞ്ഞുകൂടാ അവിടെ കടന്തലുണ്ടെന്നുള്ളത്. വെട്ടിയതും കുറേ കടന്തൽ വന്ന് ആളുകൾക്ക് ചുറ്റും ഒരുപാട് പേരെ ഇങ്ങനെ പറന്നെങ്കിലും ഭയങ്കരമായിട്ട് ഈ കുത്തേറ്റത്. അങ്ങനെ പതിമൂന്ന് പേർക്ക് കുത്തേറ്റു.
janam, തിരുവനന്തപുരം.